أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِذَا تُتْلَىٰ عَلَيْهِمْ آيَاتُنَا بَيِّنَاتٍ قَالَ الَّذِينَ كَفَرُوا لِلَّذِينَ آمَنُوا أَيُّ الْفَرِيقَيْنِ خَيْرٌ مَّقَامًا وَأَحْسَنُ نَدِيًّا. وَكَمْ أَهْلَكْنَا قَبْلَهُمْ مِنْ قَرْنٍ هُمْ أَحْسَنُ أَثَاثًا وَرِئْيًا. സൂറത്ത് മർയം എഴുപത്തി മൂന്ന് നാല്. വഇദാ തുത്ല അലൈഹിം, അവരുടെ മേൽ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, ആയാത്തുന നമ്മുടെ ആയത്തുകൾ, ബയ്യിനാത്തിൻ സുവ്യക്തമായ, ഖാലല്ലദീന കഫറു നിഷേധിച്ചവർ പറയും അഥവാ പറഞ്ഞു അല്ലെങ്കിൽ പറയുന്നു, എല്ലാ അർത്ഥവും അതിന് വരും. ലില്ലദീന ആമനു വിശ്വസിച്ചവരോട്, അയ്യുൽ ഫരീഖൈനി രണ്ട് വിഭാഗങ്ങളിൽ ആരാണ് അല്ലെങ്കിൽ ഏത് വിഭാഗമാണ്, ഖൈറുൻ മഖാമ മഖാമിന്റെ കാര്യത്തിൽ അഥവാ സ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സൗകര്യത്തിന്റെ കാര്യത്തിൽ മെച്ചം, വഹ്സനു നദിയ സഭയിൽ ഏറ്റവും മുന്തിയതും അല്ലെങ്കിൽ സഭയാൽ ഏറ്റവും മുന്തിയതും. വകം അഹ്ലക്ന നാം എത്ര നശിപ്പിച്ചിട്ടുണ്ട്, ഖബ്ലഹും അവർക്ക് മുമ്പ്, മിൻ ഖർനിൻ തലമുറകളായിട്ട് അല്ലെങ്കിൽ തലമുറകളിൽ നിന്ന്, ഹും അവർ, അഹ്സനു അസാസൻ അഹ്സൻ കൂടുതൽ മെച്ചപ്പെട്ടവരായിരുന്നു, അസാസൻ സാധന സാമഗ്രികളാൽ അല്ലെങ്കിൽ സൗകര്യങ്ങളാൽ, വരിയ കാഴ്ചയിലും അല്ലെങ്കിൽ പകിട്ടിലും, പകിട്ടാലും അഹ്സനായിരുന്നു എന്നർത്ഥം. നരകത്തിലേക്ക് പോകാൻ വക്കിൽ നിൽക്കുന്ന വാരിദുകളായ ആളുകൾ, അതവരെ പറ്റിയാണല്ലോ കഴിഞ്ഞ തവണ പറഞ്ഞത്. വൈമിങ്കും ഇല്ല വാരിദുഹ, ഈ അവസ്ഥയിൽ നരകത്തിൽ പോകാൻ യോഗ്യരായ ആളുകളെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളൂ. എന്നാൽ സുമ്മ നുനജില്ലദീന തഖൗ, തഖ്വ പുലർത്തുകയാണെങ്കിൽ നാം രക്ഷപ്പെടുത്തും. അങ്ങനെ അവരെ കുറിച്ച് പറഞ്ഞതാണ്, ആ അവരുടെ കാര്യമാണ് ഈ പറയുന്നത്. നരകത്തിൽ പോകാൻ യോഗ്യരായി ആയ ആളുകളുടെ ഇപ്പോഴത്തെ സ്വഭാവം എന്താണ്? അത് വൈദാ തുത്ല അലൈഹിം ആയാത്തുന ബയ്യിനാത്തിൻ, അള്ളാഹുവിൻ്റെ സുവ്യക്തമായ വചനങ്ങൾ അവൻ്റെ തെളിവുകൾ, അവൻ്റെ സിഗ്നലുകൾ, അടയാളങ്ങൾ ഒക്കെ ആയത്ത് എന്നതിൻ്റെ അർത്ഥമാണല്ലോ. അത് ലഭിച്ചാൽ, അഥവാ പരിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിൻ്റേതാണ് ഖുർആൻ എന്ന് സ്വയം വ്യക്തമാക്കുന്ന വാച വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അത് ബോധ്യമാവും അവർക്ക്. പക്ഷേ വേറൊരു ന്യായമാണ് അവർ പറയുക. ഖാലല്ലദീന കഫറു ലില്ലദീന ആമനു അയ്യുൽ ഫരീഖൈനി ഖൈറുൻ. നിഷേധികൾ വിശ്വസിച്ചവരോട് ചോദിക്കും, നമ്മളിൽ ഏത് വിഭാഗമാണ് മെച്ചം? എന്താ സംഭവം എന്ന് വെച്ചാൽ, മക്കാ മുശ്രിക്കുകൾ ഒരുപാട് കാലമായി ചെയ്തു കൂട്ടുന്ന കടുത്ത അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദുൽമും അനീതിയും അക്രമവും ഇതൊക്കെയാണല്ലോ വാഴുന്നത്. അതിനവർക്ക് തുണയാകുന്ന ഈ അന്ധവിശ്വാസങ്ങൾ, വിഗ്രഹാരാധന, ഇതൊന്നും ശരിയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ, എന്നിട്ടിപ്പോൾ ആരാണ് മെച്ചം, അഥവാ പിഴച്ചവരാണ് എന്ന് നിങ്ങൾ പറയുന്ന ഞങ്ങളാണോ മെച്ചം, അതല്ല സത്യത്തിൻ്റെ ആളുകളാണ് എന്ന് അവകാശപ്പെടുന്ന ഇവരാണോ മെച്ചം? ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിലൊക്കെ അബീസീനയിലേക്കുള്ള ഹിജ്റയുടെ മുമ്പാണല്ലോ ഇത് വരുന്നത്. വളരെ കുറഞ്ഞ ആളുകൾ, അതും വളരെ ദരിദ്രരും പ്രയാസപ്പെടുന്നവരുമൊക്കെയായ ആളുകൾ. ഇനി ദരിദ്രരല്ലെങ്കിൽ പോലും സത്യവിശ്വാസികളായതോടുകൂടി സമൂഹത്തിൽ ഒരുവിധ പദവിയും ഇല്ലാതെയായിപ്പോയ ആളുകൾ ഒരു വശത്ത്, അതേസമയത്ത് അസത്യത്തിൻ്റെ ആളുകൾ അവരാണ് സമൂഹത്തിനെ നിയന്ത്രിക്കുന്നത്. അത് പ്രത്യക്ഷത്തിൽ കണ്ടാൽ തന്നെ തോന്നുക വിശ്വാസം മനസ്സിലാകാത്ത ആർക്കും ഇവർക്കാണല്ലോ മെച്ചം എന്നാണ്. ആ ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അയ്യുൽ ഫരീഖൈനി ഖൈറുൻ, അസത്യത്തിലും അള്ളാഹുവിൻ്റെ കോപത്തിനും ശാപത്തിനും ഇരയാകാൻ പോകുന്നവരുമാണെന്ന് നിങ്ങൾ വാദിക്കുന്നവരാണോ മെച്ചം, അതല്ല സത്യത്തിൻ്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് വാദിക്കുന്നവരാണോ മെച്ചം? ഏതിൻ്റെ കാര്യത്തിലൊക്കെയാണ് മെച്ചം? ഖൈറുൻ മഖാമൻ വഹ്സനു നദിയ. മഖാമ് എന്നതിന് ഒരുപാട് വിശദീകരണമുണ്ട്. സമൂഹത്തിലുള്ള സ്ഥാനം മുതൽ വീട്, താമസസ്ഥലം, ഇങ്ങനെയൊക്കെയുള്ള നിൽക്കുന്ന സ്ഥലം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അപ്പം അത് വീടിനും തറവാടിനും സ്ഥാനമാനങ്ങൾക്കും കൊട്ടാരത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. അങ്ങനെ വീടുകളും ഒക്കെ കണ്ടാൽ തന്നെ അറിയാലോ. അതുപോലെ തന്നെ വഹ്സനു നദിയ, ഒരു യോഗത്തിൽ സമ്മേളിച്ചാൽ ദാറുൻ നദുവ ദാറുൻ നദുവ ഉണ്ടായിരുന്നു മുശ്രിക്കുകൾക്ക്. അവിടെയൊക്കെ ചെന്നാൽ ഈ വിശ്വാസികളായ ആളുകൾക്ക് വല്ല പരിഗണനയുണ്ടോ? പകരം സഭയിൽ വലിയ പരിഗണന ലഭിക്കുന്നത് ഇപ്പം ആർക്കാണ്? അതുകൊണ്ട് ഇതാണ് കണ്ടാൽ തന്നെ അറിയില്ലേ.
എല്ലാ കാലത്തും ധിക്കാരികളായ ആളുകൾ സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന എതിരാളികൾക്കെതിരെ ഉന്നയിച്ചിരുന്ന ന്യായമാണിത്. മൂസ അലൈഹി സ്വലാമിനെതിരെ ഫിറൗൻ ഇതേ ന്യായം ഉന്നയിച്ചത് കാണാൻ കഴിയും. നൂഹ് അലൈഹി സ്വലാമിനെതിരെ അവിടുത്തെ പ്രഭുക്കന്മാർ, മലഅ്, പ്രമാണിവർഗം, നിന്റെ കൂടെയുള്ളത് വത്തബഅക്കൽ അർദലൂൻ, നിന്റെ കൂടെ കൂടിയിരിക്കുന്നത് വളരെ ദുർബലരായ ആളുകളാണ് എന്ന് പരിഹസിച്ചത് കാണാൻ കഴിയും. എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയും ഇങ്ങനെയായിരുന്നു. സൂറത്തുൽ കഹ്ഫിൽ തോട്ടക്കാരൻ മറ്റവനോട് പറയുന്നുണ്ട്, അന അക്സറു മിൻക മാലം വ വലദ, ഞാനാണ് നിന്നേക്കാൾ കേമൻ എന്ന് ധിക്കാരിയായ തോട്ടക്കാരൻ പറയുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ, ഇതെന്നെങ്കിലും നശിച്ചു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. മാ അദുന്നു സഅത ഖായിമത്തൻ, അങ്ങനെ ഒരു ഖിയാമന്നാൾ ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. വലയിൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ, ഇനി അങ്ങനെ ഒരു പരലോകമുണ്ടാകുകയും ഞാൻ റബ്ബിന്റെ അടുത്തേക്ക് തിരിച്ചു പോകേണ്ടി വരികയും ചെയ്താൽ എൻ്റെ ജാതകവും എൻ്റെ യോഗ്യതയും ഒക്കെ വെച്ച് അവിടെയും ഞാൻ കണ്ടെത്തും ഇതിലും മുന്തിയത്. കാരണം ഇതൊക്കെ എനിക്ക് എൻ്റെ സാമർഥ്യം കൊണ്ട് എൻ്റെ ബുദ്ധി കൊണ്ട് ഒക്കെ കിട്ടിയതാണ്. ഖാറൂനിൻ്റെ നിലപാട് പറയുന്നുണ്ട്, വൈന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതെനിക്ക് എൻ്റെ സാമർഥ്യം കൊണ്ട് കിട്ടിയതാണ്. ആധുനിക കാലത്ത് അള്ളാഹുവിൻ്റെ നിയമത്തുകളെക്കുറിച്ച് ഭൗതിക നാഗരികതയുടെ ആളുകൾ ചിന്തിക്കുന്നത് ഇതൊക്കെ ഞങ്ങളുടെ ശാസ്ത്ര പുരോഗതിയാണ്, ഞങ്ങളുടെ ബുദ്ധിയാണ് എന്നാണ്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് എന്ന വസ്തുത അവരോർക്കുന്നില്ല. എന്നിട്ട് ഇത് ശരിയല്ല എന്ന് പറയുമ്പോൾ എന്നിട്ടിപ്പോൾ ആർക്കാണ് മെച്ചം എന്ന ചോദ്യം ഇവിടെയും കാണാൻ കഴിയുന്നതാണ്. എന്ന് മാത്രമല്ല, ആരാധനകൾ അനുഷ്ഠാനങ്ങളിൽ വരെ അത് സമ്പത്തിന് വേണ്ടി, സമ്പത്തുണ്ടാക്കാൻ വേണ്ടി, അതുപോലെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അനുഷ്ഠാനങ്ങൾ നടത്തുക. എന്നിട്ട് അതിലൊക്കെ കിട്ടിയാൽ അവർ വലിയ ദൈവപ്രീതി ലഭിച്ചവരാണ് എന്നും, സാമ്പത്തികമായി വല്ല തകർച്ചയോ കുറവോ വന്നാൽ എന്തോ ചില ആത്മീയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് പ്രശ്നം വെച്ച് നോക്കലും അതുപോലെ ഉള്ള സംഗതികളൊക്കെയാണ് പിന്നെ നടക്കുക. അങ്ങനെ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടെങ്കിൽ അവൻ നല്ലവനും ഭൗതിക നേട്ടങ്ങൾ നേടാൻ കഴിയാത്തവൻ, കിട്ടിയിട്ടില്ലാത്തവൻ മോശക്കാരനുമായി ചിത്രീകരിക്കപ്പെടുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജാതി സിദ്ധാന്തങ്ങൾ വരെ രൂപപ്പെടുന്നത് കാണാൻ കഴിയും. ഇതൊക്കെയാണ് അള്ളാഹുവിനെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും പറഞ്ഞാൽ ഈ മനുഷ്യർ ചോദിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് അള്ളാഹുവിന്റെ മറുപടിയാണ് പിന്നെ വക്കം മഹ്ലക്കിന. ആ ഖുർആനിന്റെ മറ്റു ഭാഗങ്ങളിലും ഇതേ പ്രയോഗങ്ങൾ കാണാൻ കഴിയും. ഉദാഹരണമായി സൂറത്തുൽ അഹ്ഖാഫിൽ വഖാലല്ലദീന കഫറു ലില്ലദീന ആമനു ലൗകാന ഖൈറൻ മാ സബഖൂന ഇലൈഹി. നിഷേധികൾ വിശ്വാസികളോട് പറഞ്ഞു, ഇത് ഗുണമാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് മുമ്പേ ഇതിലെത്തുമായിരുന്നില്ല, അഥവാ നിങ്ങളെക്കാളും മുമ്പേ ഞങ്ങളിത് എടുക്കുമായിരുന്നു, അത് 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 മോശമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടാത്തത് എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ അഹാഉലായി മന്നല്ലാഹു അലൈഹിം മിൻ ബൈനിന അലൈസല്ലാഹു ബി അഅലമ ബിശാക്കിരീൻ. അഹാഉലായി മന്നല്ലാഹു അലൈഹിം മിൻ ബൈനിന, നമ്മുടെ ഇടയിൽ നിന്ന് അള്ളാഹു അനുഗ്രഹം ചെയ്തത് ഇക്കൂട്ടരെയാണ്, ഇവരെയാണോ അള്ളാഹു തആല അനുഗ്രഹിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണും ഏ കാണുമ്പോ ഖുറൈശി നേതാക്കന്മാർ പരിഗണി പരിഹസിച്ചിരുന്നു അത്രേ, അതേ ഇരിക്കുന്നു നമുക്ക് അള്ളാഹു തആല അയച്ചു തന്നയാള് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ ഇങ്ങനെ പ്രയാസം ഉള്ള അവസ്ഥയെ പരിഹസിക്കുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. ഞങ്ങൾ വലിയ കേമന്മാരാണെന്ന് അവകാശപ്പെടുകയാണ്. അള്ളാന്റെ മറുപടി വക്കം മഹ്ലക്കിന ഖബ്ലഹും മിൻ ഖർനിൻ ഹും അഹ്സനു അസാസം വരഇയ. മുമ്പ് നാം നശിപ്പിച്ച എത്ര തലമുറകളുണ്ട്, അവരിവരെക്കാളും അസാസിന്റെ കാര്യത്തിൽ, അസാസ് എന്ന് പറഞ്ഞതിനെ പിന്നെ ഫർണിച്ചർ അല്ലെങ്കിൽ പിന്നെ സൗകര്യങ്ങൾ, അതുപോലെ മുന്തിയ വസ്ത്രങ്ങൾ, അതിനൊക്കെ ഉപയോഗിക്കാമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതുപോലെ വലിയ കാഴ്ചയിലും ഇന്നും അവരുടെ അവശിഷ്ടങ്ങൾ കണ്ടാൽ ആധുനിക നാഗരിക നിർമ്മാണ വൈദ വിദഗ്ധർ പോലും അന്താളിച്ചു നിൽക്കാൻ മാത്രം വലിയ, അപ്പൊ മലകൾ തുരന്ന് കൊട്ടാരങ്ങൾ ഉണ്ടാക്കി വെച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ട്. അവരുടെ നിർമ്മാണ വൈഭവം അതിശയിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ളവരൊക്കെ എത്ര നശ നശിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ എത്ര ആളുകൾ ധിക്കാരം കൊണ്ട് നശിച്ചു പോയിട്ടുണ്ട് എന്നാണ് അള്ളാഹിൻ്റെ മറുപടി. അമ അമറൂഹ അക്സറമിമ്മ അമറൂഹ എന്ന് പറഞ്ഞിട്ട് വേറൊരിടത്ത് അവര് ഭൂമി വാസയോഗ്യമാക്കി, നിങ്ങൾ ഇവര് വാസയോഗ്യമാക്കിയതിനേക്കാളും എന്ന് പറഞ്ഞാൽ അവര് കെട്ടിപ്പൊക്കി ഇതിനേക്കാളും വലുത്. അതുപോലെ അവർ നശിച്ചപ്പോ പറഞ്ഞതും കാണാൻ കഴിയും സൂറത്ത് ദുഖാനിൽ, കം തറക്കു മിൻ ജന്നാത്തിൻ വ ഉയൂൻ വ സുറൂഇൻ വ മഖാമിൻ കരീം. എത്ര തോട്ടങ്ങളും എത്ര പിന്നെ അരുവികളും കൃഷിയിടങ്ങളും കൊട്ടാരങ്ങളുമാണ് അവർ ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. അതൊക്കെ അവരെ വിട്ടേച്ചു പോയി. മാ ബക്കത്ത് അലൈഹിമുസ്സമാവാത്തു വല്ലർദു, ആകാശഭൂമികൾ അവർക്ക് വേണ്ടി കരഞ്ഞില്ല.
ഇങ്ങനെയൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അഥവാ മക്കാ മുശ്രിക്കുകൾ ഒന്നുമല്ല, അതിനേക്കാളും ഒക്കെ വലിയ നാഗരിക പുരോഗതി നേടിയ എത്രയോ ആളുകൾ അള്ളാഹുവിൻ്റെ ശിക്ഷയാൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണോ ഇവിടെ ഞങ്ങളാണ് മെച്ചം എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നത് എന്നാണ് അള്ളാഹുവിൻ്റെ മറുപടി. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വചനം കേൾക്കുകയും ഉൾക്കൊള്ളുകയും പിൻപറ്റുകയും ചെയ്യുന്ന ആളുകളിൽ നമ്മെയും ചേർക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.